UKG Uday ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ 1 മുതൽ 6 വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കേരളത്തിന്റെ ആയോധന കലയായ കളരി സ്കൂളിൽ അഭ്യസിപ്പിക്കുന്നു. വില്വത്തപ്പൻ ഹരിശ്രീ വിദ്യാനികേതൻ സ്കൂൾ, പൂക്കോട്ടുംപാടം.
രാമൻകുത്ത് റെയിൽവെ അടിപ്പാതയിൽ ചെളി നിറഞ്ഞു. വാഹനയാത്രക്കാർ ദുരിതത്തിൽ. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന റോഡ് മണ്ണ് വീണ് കിടക്കുന്നതിനാൽ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയാണ്. നിലമ്പൂർ റെയിൽവേ അടിപ്പാത നിർമ്മാണത്തിനായി നിലമ്പൂർ പൂക്കോട്ടുംപാടം റോഡ് അടച്ചതിനാൽ നിലമ്പൂർ പൂക്കോട്ടുംപാടം യാത്രക്കാർ പ്രധാനമായും ആശ്രയിക്കുന്നത് രാമൻകുത്ത് അടിപ്പാതയാണ്. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത മഴയിൽ ചളിക്കുളമായി മാറിയതാണ് രാമൻകുത്ത് നിവാസികൾക്കും മറ്റ് യാത്രക്കാർക്കും ദുരിതമായി മാറിയത്. കുത്തനെ കിടക്കുന്ന റോഡിലേക്ക് മഴ പെയ്തതോടെ മണ്ണിടിഞ്ഞു വീഴുന്നതാണ് റോഡ് അപകട മേഖലയായി മാറാൻ കാരണം. രാമൻകുത്ത് റെയിൽവേ അടിപ്പാത നിർമ്മാണം എങ്ങുമെത്താതെ കിടക്കുന്ന സാഹചര്യത്തിലാണ് താൽക്കാലികമായി നിർമ്മിച്ച മണ്ണ് റോഡിലൂടെ വാഹനങ്ങൾ സർവീസ് നടത്തുന്നത്. ഈ വഴിയുള്ള യാത്രാ ദുരിതം കാര്യമായി ബാധിച്ചിരിക്കുന്നത് ഇരുചക്ര വാഹനങ്ങളെയാണ്. പ്രധാന റോഡ് അടച്ചതിനാൽ ഈ റോഡിൽ വലിയ തിരക്കാണ്. ഈ ഭാഗത്തെ അടിപ്പാത നിർമ്മാണ കാര്യത്തിൽ റെയിൽവേ കാണിക്കുന്ന അനാസ്ഥയാണ് രാമൻകുത്ത് നിവാസികളുടെ യാത്രാ ദുരിതം ഇരട്ടിപ്പിക്കുന്നത്. വാഹനപ്പെരുപ്പം മൂലം അടിപ്പാത വഴി വരുന്ന വാഹനങ്ങൾക്ക് കിഴക്ക് ഭാഗത്തെ റോഡുമായി ബന്ധിപ്പിക്കുന്ന അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തതിനാലും കുത്തനെ കയറേണ്ടതിനാലും മോട്ടോർ ബൈക്കുകൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. നാട്ടുകാരുടെ ജാഗ്രത മൂലം ഒരു പരിധിവരെ അപകടം ഒഴിവാകുന്നുണ്ട്. 1 കോടി 20 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം തുടങ്ങിയ രാമൻകുത്ത് റെയിൽവേ അടിപ്പാത പ്രവൃത്തി പൂർത്തീകരിക്കാത്ത സാഹചര്യത്തിൽ കഴിഞ്ഞ വർഷം താൽക്കാലിക സൌകര്യമൊരുക്കിയാണ് സ്വകാര്യ ബസ്സുകളടക്കം ഇതുവഴി സഞ്ചരിക്കാൻ തുടങ്ങിയത്. കഴിഞ്ഞ മഴക്കാലത്തും അടിപ്പാത ചളിക്കുളമായി മാറിയിരുന്നു. ഇതേ തുടർന്ന് 49,000 രൂപ ചെലവിൽ നിലമ്പൂർ നഗരസഭ പ്രവൃത്തി നടത്തിയാണ് താൽക്കാലിക ഗതാഗത സൌകര്യം പുനഃസ്ഥാപിച്ചത്. ഇത്തരത്തിൽ താൽക്കാലിക സൌകര്യമൊരുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.